ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിലെ ഈ ഒരു തവണ വന്ന നമ്മുടെ കോമണറായിട്ട് വന്നിട്ടുള്ള വ്യക്തിയെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ഡീഗ്രേഡിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നു. അങ്ങനെ തന്നെയാണ് ഈ ഷോയിലെന്ന് വെച്ചാൽ, അങ്ങനെ തന്നെയാണ് എല്ലാ സീസണുകളിലും കാണും. ലാസ്റ്റ് വീക്ക്, ലാസ്റ്റ് സീസൺ തീരാറായി വരുമ്പോൾ കുറേ വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഓരോ വ്യക്തികളെ കുറിച്ചിട്ടും കാണും. അതൊക്കെ സ്വാഭാവികം. കൂടുതലായിട്ട് PR work ചെയ്യുന്നവരുടെ വേലത്തരങ്ങളൊക്കെയാണ് അത്. പക്ഷെ ഇവിടെ ഞാൻ വന്നതെന്ന് വെച്ചാൽ അതേക്കുറിച്ചിട്ടൊന്നും സംസാരിക്കാനല്ല വന്നത്. സീസൺ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അനീഷിന്റെ ക്വാളിറ്റി എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ് അനീഷ് എന്നുള്ള കാര്യമൊന്നും അന്നേരം ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് അത് പൊങ്ങി വരുന്നത്. കാരണം ഒരു കോമണർ ഇത്രയും നാൾ നിന്നല്ലോ, ഒരു പക്ഷെ അങ്ങേർക്ക് കപ്പടിക്കാനുള്ള ചാൻസ് വന്നാലോ എന്നൊക്കെ കരുതിയിട്ട് ഇപ്പോഴാണ് ആളുകൾ അതൊക്കെ പൊക്കിയെടുത്തോണ്ട് വരുന്നത്. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അതായത് അനീഷിന് PR എന്താണെന്ന് പോലും അറിയില്ലെന്ന് പറഞ്ഞു. അത് പക്കാ നുണയാണെന്നുള്ള കാര്യം കേൾക്കുമ്പം എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. ചെറിയ മക്കൾക്ക് തന്നെ അറിയാം PR work എന്താണെന്ന്. പിന്നെയാണ് അതും ഇത്രയും വിദ്യാഭ്യാസമുള്ള ആളിന് 5 വർഷം കൊണ്ട് ബിഗ് ബോസിൽ വരാനായിട്ട് ഒറ്റക്കാലിൽ നിൽക്കുന്ന ഒരാളിന് അറിയില്ലെന്നൊക്കെ പറയുമ്പോൾ അത് ചുമ്മാതെയുടെ, അത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഞാനിത് പറയാൻ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസിലെ ടീം അംഗങ്ങൾ, അതായത് ഈ ബിഗ് ബോസിന്റെ ആരെ സെലക്ട് ചെയ്യണം സെലക്ട് ചെയ്യണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന കുറേ ടീംസുകളുണ്ടല്ലോ. അപ്പോൾ അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ പറയുമ്പോൾ അവരാരും കേൾക്കില്ല. എന്നാൽ പോലും ഞാൻ എൻ്റെ അഭിപ്രായം ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതായത് സമൂഹത്തിൽ നിങ്ങൾ കൂടുതലും സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ബിഗ് ബോസ് ഷോയിൽ കൂടുതലും സെലക്ട് ചെയ്യുന്നത് സെലിബ്രിറ്റികളെ തന്നെയാണ്. സെലിബ്രിറ്റികൾക്ക് തന്നെയാണ് മുൻഗണന കൊടുക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ കാര്യം നമ്മളെപ്പോഴും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് സെലിബ്രിറ്റികൾ വരുമ്പോൾ അവരുടെ റിയൽ ക്യാരക്ടർ എന്താണ്, എങ്ങനെയാണ് അവിടെ കളിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷോ കാണാനുള്ള ആകാംക്ഷയോടുകൂടി ഇരിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾ തന്നെ ഈ സീസണിൽ ബിന്നി സെബാസ്റ്റ്യൻ ഉണ്ട്, അനുമോളുണ്ട് എന്നൊക്കെ അറിഞ്ഞപ്പോൾ ശരിക്കും അവരുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും, അവരെങ്ങനെ കളിക്കും. അതുപോലെ രേണു സുധി, നമ്മളെല്ലാവരും ഒരുപാട് ഉത്കണ്ഠയോടുകൂടി നോക്കിക്കണ്ടൊരു ആളായിരുന്നു രേണു സുധി. അവിടെ വന്നിട്ട് എങ്ങനെയാണ് കളിക്കുന്നത്? കാരണം പുറത്ത് പക്ക നെഗറ്റീവായിട്ട് ഒരുപാട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു രേണു. അപ്പോൾ അതുകൊണ്ട് രേണു വന്നാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് നല്ല ആകാംക്ഷ ഉണ്ടായിരുന്നു. ഹോട്ട് സീറ്റ് ശാരികയൊക്കെ വരുന്ന കാര്യങ്ങൾ അതൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കൊക്കെ. പക്ഷേ അതുപോലെയാണ് ആളുകൾ സെലിബ്രിറ്റികളെ കുറിച്ചിട്ട് കേൾക്കുമ്പോൾ ആളുകൾ അറിയാനുള്ള ജിജ്ഞാസയോടുകൂടി കാത്തിരിക്കും. എന്തായിരിക്കും അവരവിടെ കാണിക്കുന്നത്, എങ്ങനെയായിരിക്കും അവരുടെ റിയൽ സ്വഭാവം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
അതേസമയം അതുകൊണ്ടാണ് ഈ ഒരു സെലിബ്രിറ്റികളെ കൂടുതലായിട്ട് അവരെടുക്കുന്നതും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഷോ നന്നായിട്ട് വിജയിക്കും, സെലിബ്രിറ്റികളൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾ കൂടുതലായിട്ട് കാണാനായിട്ടിരിക്കും, അതുകൊണ്ട് തന്നെ. പക്ഷെ ഇനി ഒരു സീസൺ വരികയാണെങ്കിൽ ഇനി അടുത്ത സീസണിലെങ്കിലും ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ സെലിബ്രിറ്റികളെ എടുത്തോളൂ, ഒരു വിഷയവുമില്ല. സെലിബ്രിറ്റികളെ കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ അതുപോലെ തന്നെ എല്ലാ രംഗത്തും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളുകളെ സെലക്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അതായത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാശും ഇതുമൊക്കെയുള്ള ആളുകളെ മാത്രം തിരഞ്ഞെടുക്കാനായിട്ടിരിക്കരുത്. സാധാരണപ്പെട്ട ആളുകൾ, ഏതെല്ലാം കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്, ഏതെല്ലാം രീതിയിൽ അതിജീവിച്ച് ഒരു ചെറു കൂരയ്ക്കുള്ളിൽ ഒരു പുറമ്പോക്കിനുള്ളിൽ താമസിക്കുന്ന ആളുകളുണ്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യര്. അതിൽ ഒന്നോ രണ്ടോ പേരെ, ഒരു കോമണറായിട്ട് ഒരു പുരുഷനെ സാധാരണക്കാരിൽ നിന്ന് എടുത്താൽ ഒരു സ്ത്രീയെയും എടുക്കണം. അങ്ങനെ വേണം എടുക്കാനായിട്ടുള്ളത്. അതാണിപ്പോൾ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് അനീഷിന് സാമ്പത്തികം ഉണ്ട് എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നത്. അല്ലെങ്കിൽ സാധാരണക്കാരുടെ കഴിവുകൾ തെളിയിക്കാനും ഒരവസരം കൊടുക്കണ്ടേ? സാധാരണക്കാർ എന്ത് ചെയ്യുന്നു, അവരെങ്ങനെ കളിക്കുന്നു, സെലിബ്രിറ്റികൾക്ക് മുന്നിൽ അവരെങ്ങനെ പോകുന്നു എന്നൊക്കെ അറിയാനും ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ലേ? അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ചിത്രരചനയിൽ പ്രാഗൽഭ്യം തെളിയിക്കുന്ന ആളുകളുണ്ട്. സിംഗറെയൊക്കെ നിങ്ങൾ എല്ലാ തവണയും കൊണ്ടുവരുന്നതാണ്, അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ട് പറയാത്തത് അതുകൊണ്ടാണ്. അതുപോലെയുള്ള ഓരോ വ്യക്തികളുണ്ട് സമൂഹത്തിൽ. അതുപോലെ തന്നെ നളിനി ജമീലയെ പോലുള്ള ആളുകൾ, ലെസ്ബിയൻ കപ്പിൾസിനെ കൊണ്ടുവന്ന നിങ്ങൾക്ക് എന്തുകൊണ്ടും കൊണ്ടുവരാനുള്ള എല്ലാവിധ അർഹതയും ക്വാളിറ്റിയും ഉള്ള ആളുകളാണ്. നളിനി ജമീല എന്ന് പറയുന്ന വ്യക്തി ആരാണെന്നും എന്താണെന്നും പറയാനായിട്ട് നമുക്ക് കഴിയും. അവരാരാണെന്ന് നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ അവരുടെ ഒരുപാട് ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു വൾഗാരിറ്റിയും ഇല്ലാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് അവര്. അവരെ പോലുള്ള ആളുകളൊക്കെ ബിഗ് ബോസിനുള്ളിലേക്ക് വരുമ്പോൾ അവരവിടെ കിടന്നിട്ട് ഈ പെൺപിള്ളേർ കാണിക്കുന്ന കണക്കുള്ള ഗോഷ്ഠികളും കോപ്രായങ്ങളും ഒന്നും കാണിക്കത്തില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത അനുഭവങ്ങളായിരിക്കും അവർ പങ്കുവയ്ക്കുന്നത്. പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. എന്നാൽ ഇത് കേൾക്കുമ്പോൾ പലരും തെറ്റിദ്ധരിക്കും, സെക്സ് വർക്ക് ചെയ്യുന്നതാണോ പെൺകുട്ടികൾക്ക് ഉപകാരപ്പെടുന്നതെന്ന്. അങ്ങനെയല്ല, പെൺകുട്ടികൾ വഞ്ചിക്കപ്പെടുന്ന, ചതിക്കപ്പെടുന്ന, പറ്റിക്കപ്പെടുന്ന ഇതേ സ്റ്റേജിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അതേക്കുറിച്ചിട്ടൊക്കെ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ അവർക്കൊക്കെ സാധിക്കുമായിരിക്കും. അവരവിടെ നിൽക്കുന്ന കണക്കിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട് സമൂഹത്തിൽ. കർഷകരുണ്ട്, കൃഷി മാത്രം കൊണ്ട് ഉപജീവനമാക്കി മാറ്റുന്ന കർഷകരുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ജവാന്മാരുടെ മാതാവിനെ, ഏതെങ്കിലും ഒരു വീരമൃത്യു വരിച്ച ജവാന്റെ മാതാവിനെയോ വൈഫിനെയോ അങ്ങനെയൊക്കെ ഉള്ളവരെ കൂടി കൊണ്ടുവരണം. അല്ലാണ്ട് നിങ്ങൾ സ്ഥിരം സെലിബ്രിറ്റീസിനെ മാത്രം കൂടുതലായിട്ട് കൊണ്ടുവന്ന് ഷോയെ അങ്ങനെ കൊണ്ടുവരേണ്ട കാര്യമില്ല. എല്ലാവരും കൂടിയല്ലേ കാണുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലിയർപ്പിച്ച വീരയോദ്ധാക്കന്മാരുടെ ഭാര്യമാരെയോ അല്ലെങ്കിൽ അമ്മയെയോ ഒക്കെ കൊണ്ടുവരുന്നത് വളരെ നന്നായിരിക്കും ഈ ഷോയ്ക്ക്. അതൊക്കെ കാണാൻ നമുക്ക് കൊതിയുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെയല്ലേ ആളുകൾ അറിയേണ്ടത്, ജനം അറിയേണ്ടത്. തിരിച്ച് സെലിബ്രിറ്റീസിനെയൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ഇനി അടുത്ത സീസണിലെങ്കിലും ആളുകളെ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നെവിൻ നല്ലൊരു മത്സരാർത്ഥിയാണ് കേട്ടോ. നെവിൻ്റെ ചില സമയത്തുള്ള കുറേ എന്താണ് പറയുന്നത് ഒലിപ്പീരും, അതായത് ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറുമെങ്കിലും പുള്ളിക്കാരൻ വളരെ രസകരമായിട്ടുള്ള രീതിയിൽ, അതായത് നമ്മളെ ആരെയും മടുപ്പിക്കാതെ ബോറടിപ്പിക്കാതെ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നെവിൻ്റെ പേര് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.